ഇപ്പോൾ ഈശ്വർ മാൽപെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ഈശ്വർ മാൽപ്പയിലേക്കൊന്ന് പോകാം. Eshwar Malpe, very good morning Eshwar Malpe.
Good morning sir, good morning.
Yeah, good morning Eshwar Malpe. ഞാൻ മലയാളത്തിൽ ചോദിക്കട്ടെ?
ആ, പരവായില്ല പരവായില്ല.
ഓക്കെ, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. All are waiting Eshwar Malpe. Family ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക.
ആ സാർ, ആ സാർ.
നമുക്ക് ഫാമിലിയോട് എന്താ പറയാനുള്ളത് ആദ്യം ഈശ്വർ മാൽപെ?
ആ ഫാമിലി കേട്ടൊക്കെ ഞാൻ ഒരു അവരവരൊന്ന് കഷ്ടത്തിൽ ഞാൻ ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ അവർ 28 ദിവസത്തിലെ അവർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അവർ അമ്മ, അവർ പൊണ്ടട്ടി, കുട്ടി എല്ലാവർക്കും, അവർക്ക് എല്ലാവർക്കും ഞാൻ ആ ദൈവത്തിലെ ഒരു ഞങ്ങൾ സൊല്ലുന്നു. ആ ദുഃഖം സഹിച്ചുകൊണ്ട് ഒരു കഷ്ടത്തിലെ ഒരു അവർക്ക് ഒരു കഷ്ട കൊടുക്കരുതെന്ന് ഞാൻ സൊല്ലുന്നു.
ഓക്കെ മാൽപെ, ഇന്നലെ നമ്മൾ ഈ ജാക്കി കണ്ടെത്തിയ സ്ഥലം അവിടെ തന്നെ ലോറി കാണാൻ സാധ്യതയുണ്ടോ? Is the any possibility?
കണ്ടിപ്പായിട്ട്. എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു ഞങ്ങൾക്കൊരു ആശ്ചര്യമായി. എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഇതായിട്ട് ഒരു ജാക്കി കിട്ടിയെന്ന ഒരു നമുക്കൊരു ക്ലൂ കൊടുത്തത്.
ഓക്കെ,
ഇപ്പൊ ജാക്കിയുടെ ക്ലൂ അത് ആ സമയത്ത് നമ്മൾ ആ ജാക്ക് ഒരു അത്ര വലിയ വണ്ടി കണ്ടില്ല ക്ലൂ, ഇത്ര ചെറിയ ഒരു ജാക്ക് കിട്ടി. ആ വണ്ടി ഒരു മണ്ണ് ഉള്ളുണ്ടോ പിന്നെ എവിടെ ഉണ്ടെന്ന് നോക്കുന്നു. അതേ ഞാൻ ഇപ്പൊ ഒരു അവിടെ തേടി ഇപ്പൊ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കും. ഇപ്പൊ 100 ഫീറ്റിലെ നമുക്ക് ജാക്ക് കിട്ടി.
100 ഫീറ്റിലാണോ കിട്ടിയത്, 40 ഫീറ്റിലാണോ?
വെള്ളത്തില്
100 ഫീറ്റ് ഓ 40?
ദൂരത്തില് 40 ഫീറ്റ് ആള 100 ഫീറ്റ് ദൂരത്തില് റോഡിൽ നിന്ന്.
ഓ, 100 ഫീറ്റ് റോഡിൽ നിന്ന് ദൂരത്തിൽ, 40 ഫീറ്റ് താഴെ ഡീപ്പിൽ.
ദൂരത്തില് താഴെ കിട്ടിയത്.
ഓ ഓക്കെ. ഇന്നിപ്പോൾ എത്ര പേര് ഡൈവേഴ്സ് ഉണ്ടാവും മാൽപ്പയ്ക്കൊപ്പം?
ഇന്ന് എൻ്റെ കൂട്ടത്തിൽ നിന്ന് 3 പേര് വരും. പിന്നെ 2 പേര് മധ്യാഹ്നം ചിലപ്പോൾ വരും. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങും. മധ്യാഹ്നം റെഡിയാവുള്ളൂ, അവർ വന്നിട്ട് இருக்குது.
ഈ നേവിയുടെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? Navy people coming.
Navy അവർ ഒന്നും ചൊല്ലില്ല നമ്മളിട്ട്. ഇപ്പൊ നമുക്ക് ഇപ്പൊ മേലിന് ഒരു ഓർഡർ വന്നിട്ട് 9 മണി 10 മണി തുടങ്ങി നിങ്ങളെന്നെ. ഇപ്പൊ ഞാൻ ചിലപ്പോൾ ഇപ്പൊ അത് സ്ഥലത്തിൽ പോകുന്നുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ തണ്ണി കുറവുണ്ട്. ഞങ്ങൾ 6 മണി വരട്ട് ഞങ്ങൾ പോയിട്ട് കീഴെ ഇറങ്ങിയിട്ട് തേടിക്കൊണ്ടേ ഇരിക്കും.
ഇപ്പം മാൽപെ അവിടെ എത്തിയോ? ഷിരൂർ എത്തിയോ?
ചില തന്നെ ഇരിക്കും, അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ.
നമ്മളത്തെ ഒരു അര കിലോമീറ്റർ இருக்குது ആ സ്ഥലത്തിൽ പോകുന്നു.
ഓക്കെ, ഒരു കാര്യം കൂടി, ഇന്നിപ്പോൾ നമ്മൾ വേറെ രണ്ട് സ്പോട്ട് ഉണ്ടല്ലോ, സ്പോട്ട് 3, സ്പോട്ട് 4, അവിടേക്ക് പോവോ ഇന്ന്?
ആ ആ ഇന്നിപ്പോ നമുക്ക് ആദ്യമേ ഇപ്പൊ നമുക്ക് ജാക്ക് കിട്ടിയ സ്ഥലത്തിൽ ഒത്തിരി നമ്മൾ തേടുന്നു.
ഓക്കെ
ഇപ്പൊ പിന്നെ അവന്മാർ പിന്നെ നമ്മ പിന്നെ 3 ഡ്രൈവർ പിന്നെ പിന്നെ വന്ന് ആ സ്ഥലത്തിൽ പോകും. ഇപ്പൊ നമുക്ക് 1 2 പോയിന്റ് ഉണ്ടല്ലേ, ആ പോയിന്റില് ഒരു എന്നെ കാണിച്ചിട്ടുണ്ട് ആ സ്ഥലത്തിൽ സർ നോക്കാം. ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണിക്കില്ലേ?
ഓക്കെ. ഒരു കാര്യം കൂടി, നമ്മുടെ ഈ ഇന്നിപ്പോൾ 100 അടിയോളം താഴ്ചയിൽ അവിടെ പോകണം, കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടോ? വിസിബിലിറ്റി?
ഇല്ല, ഒന്നില്ല, ഇല്ല, അന്ന ഒന്നും പ്രശ്നമില്ല. കീഴിൽ പോയിട്ട് ഒരു നമ്മൾ അണ്ടർ ടോർച്ച് ഇട്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് കാണും.
Very good. അപ്പോൾ നമ്മൾ എത്ര സമയം എപ്പോഴായിരിക്കും തുടങ്ങുക? 10 AM or 9 AM?
10 o'clock, 10 o'clock AM.
10 o'clock start ചെയ്യും അല്ലേ?
ആ, സ്റ്റാർട്ട് ആയി, സ്റ്റാർട്ട് ആയി.
മറ്റേ ഈ ഏതെങ്കിലും അടിയിൽ അപകടകരമായ വസ്തുക്കളുണ്ടോ? ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഈ മരത്തിൻ്റെ തടിയോ കഷ്ണങ്ങളോ ഒന്നുമില്ലല്ലോ?
ആ കണ്ടിപ്പാ നമ്മളിപ്പോൾ ഒരു 10 മണിക്കെല്ലാം അവിടെ തന്നെ ഉണ്ട്. കണ്ടിപ്പാ അവിടെ ആ ಯಾವ സ്ഥലത്തിലുണ്ടോ നോക്കിയിട്ട് നമുക്കെല്ലാം ഒരു ഇതാക്കും.
ഇന്നിപ്പോ എത്ര സമയം വരെ മാൽപെ അവിടെ ഉണ്ടാവും? ഇന്ന് ഫുൾ ഡേ ഉണ്ടോ മാൽപെ?
ഇല്ല, ഫുൾ ഡേ അല്ല. ഇന്ന് ഇവിടെ ഞാൻ ഇന്ന് 3 നാൾ തന്നെ ഇവിടെ തന്നെ ഉണ്ട്, എവിടെ പോകില്ല. ഞങ്ങൾക്കൊരു ഇത് ഇവിടെ തന്നെ എടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും വീട്ടുകാർക്ക് ഒരു അർജുനെ കാണിക്കുന്നു. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ജഗന്നാഥ് പിന്നെ ലോകേഷ് അവരൊന്ന് എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് അഞ്ചാത്ത പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു.
Okay Malpe, thanks a lot Malpe. ഒരു കാര്യം കൂടി, ഈ മണ്ണിങ്ങനെ അടിഞ്ഞ് കിടക്കുന്നത് കൊണ്ടേ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവോ ഇത് കണ്ടെത്താൻ? ഇനിയിപ്പോ 100 അടി താഴ്ചയിലൊക്കെ ആണെങ്കിൽ?
ഇല്ല സാർ, ഇല്ല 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 ഇല്ല. 45 35 അടിയിലെ താഴത്തില് ഒരുപാട് വെള്ളമെല്ലാം വന്നിട്ട് അവിടെയുള്ള കളക്കെല്ലാം പോയിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പൊ ഇന്നെന്തായാലും നമുക്ക് അവിടെ ഉണ്ടെങ്കിൽ കിട്ടും, കാണാൻ പറ്റും അല്ലേ?
കണ്ടിപ്പാ കണ്ടിപ്പാ. ഇപ്പൊ മഴ ഇല്ലെങ്കിൽ ഞങ്ങൾ കണ്ടിപ്പാ അവിടെ തേടി. മഴ വന്ന ഒരുപാട് ബുദ്ധിമുട്ടാവും. കളക്കില്ല, തണ്ണി നല്ലതായിട്ടുണ്ട് വെള്ളം.
Thank you Malpe, thank you, thank you. We all pray and respect.
Okay sir, okay okay okay, thank you sir, thank you.
Thank you, thanks a lot.